ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പുളിശ്ശേരിയാണ്. ഒരു പഴുത്ത ഏത്തപ്പഴം കൊണ്ട് തയ്യാറാക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പുളിശ്ശേരിയാണ്. പുളിശ്ശേരി നമ്മൾ പല വിധത്തിൽ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ പഴുത്ത ഏത്തപ്പഴം ഉണ്ടെങ്കിൽ അതുകൊണ്ട് പുളിശ്ശേരി തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് തയ്യാറാക്കി നോക്കാം. അതിനുവേണ്ടി ഞാനൊരു മൂന്ന് ചെറിയ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, തൈരെടുത്തിട്ടുണ്ട്. നല്ല കട്ടി തൈരാണ്, കുറച്ച് പുളിയുള്ളതാകാം, ഒത്തിരി പുളിയാകരുത്. പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഒരു ചെറിയ മുറി തേങ്ങ, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഏത്തപ്പഴം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി ഇപ്പോൾ. ഒരു തണ്ട് കറിവേപ്പില. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഏത്തക്കായ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ പുളിശ്ശേരി പോലെ തന്നെ നമുക്ക് ഏത്തപ്പഴം കൊണ്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളയ്ക്കട്ടെ. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തൈരൊഴിച്ച് കൊടുത്താൽ മതി.
തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഉടച്ചു വച്ചേക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളായിരുന്നു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
നല്ല കുറുകിയ ഏത്തയ്ക്ക പുളിശ്ശേരിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. കടുകിട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഓഫ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി കടുക് പൊട്ടിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye, thank you.